നമ്മൾ കേരളത്തിൽ നിന്നും ഇന്ന് വന്ന വാർത്ത വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത കേട്ടോ. മറ്റുള്ളവരെ ആക്രമിക്കുക, അതുപോലെ അവരെ വാഹനങ്ങൾ അതുപോലെ അടിച്ചു തകർക്കുക, എന്നിട്ട് ഇത് വീഡിയോ ആക്കുക, ഇത് റീൽസ് ആക്കുക, ഇത് സോഷ്യൽ മീഡിയയിലെല്ലാം അപ്ലോഡ് ചെയ്യുക, എന്നിട്ട് ഇതിൽ നിന്നും ഉള്ള ആനന്ദം കണ്ടെത്തുക, അതിലേക്ക് ഒരുപാട് യുവാക്കളെ ആകർഷിപ്പിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് കാണുന്നത്. അപ്പോൾ ഇന്ന് കണ്ട വാർത്തയുടെ ഒരു ചെറിയ ഭാഗം ഒന്ന് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ആദ്യം
സംഘവും ഗുണ്ടയാവാൻ വേണ്ടിയിട്ട് റീലിടുന്ന മനുഷ്യർ ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ ഗുണ്ടയാണെന്ന് കാണിക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ പോയി റീലിടുന്ന ടൈപ്പ് മനുഷ്യരാണ് ഇവരൊക്കെ. എന്താ പറയുക? എന്നിട്ട് വീട് വന്നിട്ട് എട്ട് വാഹനങ്ങൾ അടിച്ചു തകർക്കും. ഒരു പാവം ഫോട്ടോഗ്രാഫർ, അയാളുടെ അനിയനുമായിട്ടാണ് എന്തോ തർക്കം ഉണ്ടായത്. ഈ മനുഷ്യന്റെ വീട്ടിൽ വന്നു മൂന്ന് വയസ്സുള്ള ഒരു കുഞ്ഞടക്കമുണ്ട് വീട്ടിൽ. രാത്രിയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക, ഇതൊക്കെ എടുത്ത് റീലിടുക എന്നുള്ളതാണ്. ഇനി സ്റ്റഫ് കക്ഷികൾ വല്ലതും ആണോ എന്തോ നമുക്കറിയത്തില്ല. പക്ഷേ എന്തായാലും ഇത് ചെയ്തത് ഒട്ടും ശരിയായില്ല. കോട്ടായി പോലീസ് ഈ വിഷയത്തിൽ ശക്തമായിട്ട് ഇടപെടണം. പോലീസിൽ പരാതി കൊടുത്തിരുന്നതാണ്. ഇങ്ങനെയുള്ള മനുഷ്യരുടെ നാട്ടിലുണ്ടെങ്കിൽ പോലീസ് ഇമ്മീഡിയറ്റ്ലി മുളയിലെ നുള്ളുകയാണ് വേണ്ടത്. പാവപ്പെട്ട മനുഷ്യർ നെഞ്ചത്തല്ല കയറേണ്ടത്. ഇതേപോലുള്ള ക്രിമിനലുകളെ നിലയ്ക്ക് നിർത്താനായിട്ട് പോലീസ് സംവിധാനം ശക്തമായിട്ട് ഇറങ്ങിത്തിരിക്കുക തന്നെ.
ഈ വീട്ടുകാരന്റെ പിന്നെ അനിയനുമായിട്ട് ചെറിയൊരു പ്രശ്നം, ആ പ്രശ്നങ്ങൾ മുമ്പെന്നോ പറഞ്ഞു തീർത്തതുമാണ്. അദ്ദേഹം വളരെ വേദനയോട് കൂടിയിട്ടാണ് അദ്ദേഹം ആ വിവരങ്ങൾ പങ്കുവെക്കുന്നത്. അദ്ദേഹത്തിന്റെ വോയിസ് കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പറയുന്നത്
ഇത് അസുഖമല്ല സാറേ, ഇത് വന്നിട്ട് ഇത് ആൾക്കാർ ഇവര് ഗുണ്ടയാണെന്ന് നാട്ടിലും എല്ലാവിടെയും കാണിക്കണം.
ആ
കാണിച്ചിട്ട് ഇതിൽ ഇൻസ്പയർ ആയിട്ട് വരുന്നവർക്ക് തീർച്ചയായിട്ടും വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് പോലെയാണ്, മറ്റുള്ളവർക്ക് ഇൻഫ്ലുവൻസ് പോലെയാണ്.
ഈ പരാതി കൊടുത്തിരിക്കുന്നത് ഇവിടെ കോട്ടായി പോലീസിലാണോ?
പോലീസിൽ ഇന്നലെ രാവിലെ കൊടുത്തതാണ്. അതിന്റെ റെസിപ്റ്റ് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്.
ആ
പക്ഷെ അവർ ആ നമ്പർ, അവരുടെ വീട്ടിന്റെ അഡ്രസ്സ്, നമ്പറുകൾ ഒക്കെ കൊടുത്തതാണ്. അവർക്ക് തിരിച്ചൊരു അന്വേഷണമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെയ്ക്കും സാറേ. ഇതുവരെയ്ക്കും അതിനൊരു അപ്ഡേറ്റ് ഒന്നും ഉണ്ടായിട്ടില്ല.
അല്ല, അത് തീർച്ചയായിട്ടും നമുക്ക് ഈ പാലോട് പറഞ്ഞ കോട്ടായി പോലീസുമായിട്ട് ബന്ധപ്പെടാം തീർച്ചയായിട്ടും. അപ്പോൾ മനുഷ്യരെ വിഷമിക്കണ്ട, ഇതെന്തായാലും ഇൻഷുറൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ചൊക്കെ കിട്ടും. പക്ഷേ എന്നാലും ഈ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു വണ്ടി ഈ അവസ്ഥയിലാക്കി.
സുഹൃത്തുക്കളെ, ഇതെവിടെയാണ് നടന്നത്? ഇത് നമ്മുടെ കേരളത്തിൽ. നോക്കൂ നിങ്ങൾ, മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ നമ്മളൊക്കെ ആ അത് ഉത്തരേന്ത്യയിലല്ലേ, അത് അവിടെയല്ലേ, ഇവിടെയല്ലേ എന്നൊക്കെ പറയാറുണ്ട്. നോക്കൂ നിങ്ങൾ, എവിടെ എത്തി നമ്മുടെ യുവതലമുറ എന്ന് നോക്കൂ നിങ്ങൾ. ഇപ്പൊ കയറൂരി പോലെ വിട്ടിരിക്കുകയാണ് യുവാക്കളെ. ഒന്നും പറയാൻ പാടില്ല, ആരൊന്നും സംസാരിക്കാൻ പാടില്ല, ഉപദേശിക്കാൻ പാടില്ല. അവർ കരുതിയ പോലെ അവർ ജീവിക്കുകയാണ്. അവരെങ്ങനെയോ ജീവിച്ചോട്ടെ, നമുക്ക് യാതൊരു പ്രശ്നമില്ല. പക്ഷെ ഇതുപോലുള്ള മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് കയറുമ്പോൾ മറ്റുള്ളവരുടെ മുതലുകൾ നഷ്ടപ്പെടുത്തുക, മറ്റുള്ളവരെ മേലെ കുതിര കയറുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് തികച്ചും അതിൽ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. നമ്മളെ കൊച്ചു കേരളത്തിൽ ഇപ്പൊ വാഹന അപകടങ്ങൾ കൂടിയിട്ടുണ്ട്. ഈ വാഹന അപകടങ്ങൾ കൂടാനുള്ള പ്രധാന കാരണം എന്താണ്? അതും യുവാക്കൾ ഓടിക്കുന്ന വാഹനങ്ങളാണ് ഒരുപാട് അപകടത്തിൽപ്പെടുന്നത്. അമിത ഓവർ സ്പീഡുകൾ, അതുപോലെ തന്നെ മറ്റുള്ള പല കാര്യങ്ങളും ഇതിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് ഇതിന്റെയൊക്കെ ബാക്കിലുള്ള കാര്യങ്ങൾ എന്നുള്ളതൊക്കെ വളരെയധികം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, അത്തരത്തിലുള്ള വ്യാപനങ്ങൾ ഒക്കെ ധാരാളമായിട്ട് നമ്മൾ നാട്ടിൻപുറങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒക്കെ ഒരു ഭാഗവാക്കായിട്ട് കൊണ്ട് സംഭവിക്കുന്ന ചില കാര്യങ്ങൾ തന്നെയാണ് ഇത്. ഈ അടുത്ത് തന്നെ നമുക്കറിയാം, യുവാക്കളുടെ അതുപോലെ ന്യൂജൻ പിള്ളേരുടെ ഹരമായിരുന്ന ഒരു യൂട്യൂബറെ കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്കറിയാം. അദ്ദേഹത്തിൽ നിന്ന് പിടിക്കപ്പെട്ട സാധനങ്ങൾ ഒക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ വാർത്തയൊക്കെ നമ്മൾ അറിയുകയുണ്ടായി. നോക്കൂ നിങ്ങൾ, യുവാക്കൾ അതുപോലെ നമ്മളെ വിദ്യാർത്ഥികൾ ഒക്കെ ഇപ്പൊ എവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പൊ ഈ കണ്ടത്. ഇവരെ ഇങ്ങനെ കയറൂരി വിട്ടാൽ എന്തായിരിക്കും നമ്മുടെ നാടിന്റെ അവസ്ഥ? അവരെങ്ങനെയെങ്കിലും നടന്നോട്ടെ എന്നുള്ളത് തന്നെയാണ് നമ്മൾക്ക് നിലപാട്. പക്ഷേ ഇവരുടെ പരിധി വിടുമ്പോൾ, ഇവർ മറ്റുള്ളവരെ നെഞ്ചത്തേക്ക് ഇതുപോലെ കയറുമ്പോൾ ഇത് നമ്മളിങ്ങനെ നോക്കി നിന്നാൽ മതിയോ? പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾ ഒരു വീട്ടിലുള്ള നിരവധി വാഹനങ്ങൾ, എത്ര ലക്ഷക്കണക്കിന് ഉറുപ്പിയുടെ വാഹനങ്ങളും ഒക്കെയാണ് അവർ അടിച്ചു തകർത്തിട്ടുള്ളത്.
എന്നിട്ട് അത് റീൽസ് എടുത്ത് വീഡിയോ ആക്കിയിട്ട് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിട്ട് അതിലൂടെ അത് കാണുമ്പോൾ അതിലേക്ക് ആകൃഷ്ടരായിരിക്കൊണ്ട് ഒരുപാട് യുവാക്കൾ ഇതേ കാര്യങ്ങൾ പിന്നെയും പിന്തുടർന്ന് വരുന്ന ഒരു കാഴ്ച കാണുമ്പോൾ എങ്ങനെ നമ്മളിതിനെതിരെ പറയാതിരിക്കുന്നു? നിങ്ങൾ എത്ര ഭയാനകരമാണ് നമ്മുടെ നാട്. ഒരു ഞെട്ടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടി പോലീസും ബന്ധപ്പെട്ടവരൊക്കെ എടുക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.